സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി. പട്ടികജാതി പട്ടികവർഗ സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് മൈനാഗപ്പള്ളിയിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. പട്ടികജാതി പട്ടികവർഗ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായാണ് മൈനാഗപ്പള്ളിയിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ആയുഷ് വകുപ്പ്, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക സമുദായ വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ് നടത്തിയത്. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഉന്നതികൾ കേന്ദ്രീകരിച്ച് ഈ സാമൂഹിക ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായി നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യ മേഖലയിൽ നമുക്കറിയാം, കാര്യമായ നിലയിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ക്യാമ്പുകളടക്കം നടക്കുന്നത്. ആയുർവേദമായാലും ഹോമിയോ ആയാലും അലോപ്പതി ആയാലും ഇതെല്ലാം കൂടി സംയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ആരോഗ്യ സംരക്ഷണം എന്ന ഏക മുദ്രാവാക്യത്തിലൂടെയാണ് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഇരിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർക്കും ക്യാൻസർ ബാധിതരാവാൻ സാധ്യതയുണ്ട് എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്താണ് അതിന്റെ കാരണം? ഒന്ന്, നമ്മുടെ ജീവിതശൈലിയാണ് അതിന്റെ പ്രധാന കാരണം. ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാക്കാൻ പറ്റും എന്നാണ് നമ്മുടെ പഠനങ്ങൾ തെളിയിക്കുന്നത്. അത് ആയുർവേദത്തിലൂടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ യു രഞ്ജിനി പദ്ധതി വിശദീകരിച്ചു. മന്നാഫ് മൈനാഗപ്പള്ളി, doctor C Unnikrishnan, Vatsalakumari K, Binu Mangalath, R Geetha, Sreeja S K, S Sreekumar, Pushpakumari, Sanal, Ratheesh, Sethulakshmi, Shah Jahan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.